ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു കോംബോ ഓഫറായിട്ടാണ്. ബക്രീദ് സ്പെഷ്യൽ കോംബോ ഓഫറാണ്. അപ്പോൾ റോംബർ ഗൗണിന്റെ കോംബോയായിട്ടാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ ഇന്നർ വരുന്നത് അറ്റാച്ച്ഡ് ചെയ്ത് ഇന്നറാണ് വന്നിട്ടുള്ളത്. സ്ലീവ് കൊടുത്തിട്ടുള്ളത് ഒരു ബിഷപ്പ് സ്ലീവിലാണ് കൊടുത്തിട്ടുള്ളത്. 53 ഇഞ്ച് 54 ഇഞ്ച് ലെങ്തോട് കൂടിയാണ് ഈ ഗൗൺ വന്നിട്ടുള്ളത്. ഡെൽറ്റ ക്രഷ് മെറ്റീരിയലിലാണ് ഇത് കൊടുത്തിട്ടുള്ളത്. എക്സലുകാർക്കും ഡബിൾ എക്സലുകാർക്കും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഗൗണാണ്. ഇതിന്റെ മൂന്ന് ഷെയ്ഡ്സ് നമുക്ക് അവൈലബിൾ ആണ്. ഫസ്റ്റ് ഷെയ്ഡ് ഞാൻ ഈ കാണിച്ചിട്ടുള്ള ബ്രൗൺ ആൻഡ് വൈറ്റ് ഷെയ്ഡാണ്. ഇതിന്റെ കോംബോ വരുന്നത് ക്രഷ് മെറ്റീരിയൽ, ഡെൽറ്റ മെറ്റീരിയലിൽ തന്നെ വരുന്ന ഗൗൺ തന്നെയാണ് ഇതിന് കോംബോ ആയിട്ട് കൊടുത്തിട്ടുള്ളത്. ഈ ഗൗൺ യോക്കിലാണ് കൊടുത്തിട്ടുള്ളത്. യോക്കോട് കൂടിയ ഗൗണാണ്. ലെങ്ത് 53 ഇഞ്ചൊക്കെ ലെങ്ത്തും കിട്ടുന്നുണ്ട്. ഇതിന് ഫുൾ സ്ലീവ് കൊടുത്തിട്ടുണ്ട്. ഫുൾ സ്ലീവിന്റെ ഒരു അലാസ്റ്റിക്കോട് കൂടിയാണ് കൊടുത്തിട്ടുള്ളത്. ഇതിന്റെ നെക്ക് വരുന്നത് ചൈനീസ് കോളർ നെക്കാണ് കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് വരുന്നത് ഒരു ഗ്രീൻ ആൻഡ് വൈറ്റ് ഷെയ്ഡാണ്. റോംബറിൽ വരുന്ന മൂന്ന് ഷെയ്ഡ്സും നല്ല ഷെയ്ഡ്സിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഗ്രീൻ ഷെയ്ഡാണിത്. ഇതിന് കോംബോ ആയിട്ട് കൊടുത്തിട്ടുള്ളത് ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കളർ ഗൗണാണ് കൊടുത്തിട്ടുള്ളത്. കോംബോ നിങ്ങൾക്ക് ഏത് കളർ വേണമെങ്കിലും യൂസ് ചെയ്യാം, സെലക്ട് ചെയ്യാം. സെലക്ട് ചെയ്തിട്ട് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി. ഇനി നിങ്ങൾക്കിത് സെപ്പറേറ്റ് ആയിട്ട് വേണമെങ്കിൽ സെപ്പറേറ്റ് ആയിട്ടും വാങ്ങിക്കാവുന്നതാണ്. അപ്പോൾ ഇതാണ് ഇതിന് കോംബോ വന്നത്. ഇതും ചൈനീസ് കോളർ നെക്കിലാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നത് ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് റോംബർ ആണ്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് കളറിലാണ് ഇത് കൊടുത്തിട്ടുള്ളത്. ഇനി അതിന് കോംബോ ആയിട്ടൊരു ഗ്രേ ആൻഡ് വൈറ്റ് കളറാണ് ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത്. ഇതും ചൈനീസ് കോളറിൽ ഫുൾ ലെങ്തോടു കൂടി യോക്ക് വെച്ചിട്ട് വന്നിട്ടുള്ള ഗൗണാണ്. ഫുൾ സ്ലീവാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാണ് നമ്മുടെ കോംബോയിൽ വരുന്നത്. നിങ്ങൾക്ക് ഇതിൽ ഏത് കളറാണ് ഇഷ്ടപ്പെട്ടത് സ്ക്രീൻഷോട്ട് എടുക്കുക. താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ വാട്സപ്പ് അയക്കുക. കൂടുതൽ വിവരങ്ങൾ വാട്സപ്പിലൂടെ നൽകുന്നതായിരിക്കും. സെപ്പറേറ്റ് ആയിട്ട് വേണമെങ്കിൽ സെപ്പറേറ്റ് ആയിട്ടും നിങ്ങൾക്കിത് അവൈലബിൾ ആണ്. അപ്പോൾ നെക്സ്റ്റ് ഞാൻ ഒരെണ്ണം കൂടി കാണിക്കാം. ഇതൊരു ഗ്രേപ്പ് ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. ഇതിനെ ഫ്ലോറൽ പ്രിന്റിലാണ് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇത് വേണമെങ്കിൽ ഇതും സെലക്ട് ചെയ്ത് അയക്കാവുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. താഴെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ എന്റെ ഇൻസ്റ്റാ പേജ് കൂടി പിൻ ചെയ്തിട്ടുണ്ട്. അതുകൂടി ഒന്ന് ഫോളോ ചെയ്യുക. Thanks for watching.